ഹായ്, എല്ലാവർക്കും നമസ്കാരം ട്ടോ. എല്ലാവർക്കും ഇന്നത്തെ പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിന്നെ ഞാൻ നിൽക്കുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ നിന്ന് വെറും 7 കിലോമീറ്റർ മാറിയിട്ട് ഇതാണ് എൻ്റെ പുറകിൽ കാണുന്ന 2 നില വീട്, 4 ബെഡ്റൂമുള്ള ഒരു 3000 സ്ക്വയർ ഫീറ്റുള്ള വീടും ഒരു 5 ഏക്കർ പ്ലോട്ടുമാണ് ഇന്ന് നമ്മൾ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഫാമൊക്കെ തുടങ്ങാൻ പറ്റുന്നവർക്ക് പറ്റിയ നല്ല കിടിലം പ്രോപ്പർട്ടിയാണ്. ഇപ്പം നിലവിൽ ഇപ്പോൾ ഇതിനകത്തൊരു പശു ഫാമും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയുള്ള വീഡിയോ ആണ് ഇന്ന് ഞാൻ ചാനലിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. പിന്നെ ഫേസ്ബുക്കിലോ ഇൻസ്റ്റാഗ്രാമിലൊക്കെയാണ് വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ പേജ് മറക്കാതെ ഒന്ന് ഫോളോ ചെയ്യുക കേട്ടോ. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടുതലായിട്ട് ഡീറ്റെയിൽ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതാണ്ടോ ആ കാണുന്നതാണ് വീട്. മൊത്തം ഒരു 5 ഏക്കർ പ്ലോട്ടാണ്, നല്ല ലെവൽ പ്ലോട്ടാണ്. മറ്റേ ഫാമൊക്കെ തുടങ്ങാൻ പറ്റുന്നവർക്കും അതുപോലെ തന്നെ പ്ലോട്ടായിട്ട് നമ്മളെ സൈറ്റ് മുറിച്ച് കൊടുത്ത് ചെറിയ ചെറിയ വീടുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ആൾക്കാർക്കൊക്കെ നല്ല കിടിലൻ ഒരു പ്രോപ്പർട്ടി കേട്ടോ. നല്ല സൂപ്പർ സ്ഥലം എന്ന് പറഞ്ഞാൽ ഇതാണ്. പഞ്ചായത്ത് റോഡാണ്. റോഡിൻ്റെ സൈഡിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. പയ്യന്നൂർ ടൗണിൽ നിന്ന് വെറും 7 കിലോമീറ്റർ മാത്രമാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലോട്ടുള്ള ദൂരം എന്ന് പറഞ്ഞാൽ. ലോറി സൈറ്റാണ്. ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ വീടിൻ്റെ മുറ്റത്ത് വരികയും ചെയ്യും. അത്രയ്ക്ക് നല്ല സൗകര്യമുള്ള നല്ല അടിപൊളി ഒരു കിടിലൻ പ്രോപ്പർട്ടി ആയിട്ടത്. നമ്മളെ പറമ്പ് ഫുള്ള് ഇതാണ്, വേലി തിരിച്ചിട്ടേക്കുന്ന കേട്ടോ, ബൗണ്ടറിയൊക്കെ തിരിച്ച് ഇട്ടേക്കുന്നതാണ്. പിന്നെ അതേപോലത്തെ മരങ്ങൾ, മഹാഗണി, പിന്നെ തേക്ക്, അങ്ങനത്തെ ഒരുപാട് മരങ്ങൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിലുണ്ട്. ഇഷ്ടംപോലെ മരങ്ങളുണ്ട് കേട്ടില്ലേ. അതേപോലെ മരങ്ങൾ, ഒരുപാട് മരങ്ങളുണ്ട്. പിന്നെ അവിടെ വലിയൊരു കുളം കൂടി ഉണ്ട് കേട്ടോ. ഒരു കുളമുണ്ട്, രണ്ട് ബോർവെലുണ്ട്, പിന്നെ പശു ഫാമുണ്ട്. അങ്ങനെ ഒരുവിധം എല്ലാ സംഭവങ്ങളും നമ്മൾ ഈ ഒരു പ്ലോട്ടിലുണ്ട്. ഈ ഒരു പ്ലോട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അത്രയ്ക്ക് നല്ല മനോഹരമായുള്ള നല്ല അടിപൊളി കിടിലം പ്രോപ്പർട്ടിയാണ്. നമുക്ക് ഉള്ളിലൊക്കെ ഒന്ന് പോയി നോക്കാം. നമ്മൾ ഈ പ്ലോട്ടിലോട്ട് വരുമ്പോൾ ഏത് വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ഫുള്ള് ഏത് വലിയ വണ്ടി വേണമെന്നുണ്ടെങ്കിലും നമ്മളെ സൈറ്റിലോട്ട് വരികയും ചെയ്യും. പിന്നെ നമുക്ക് ഇതിൻ്റെ ഉൾവശം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയുള്ള നല്ല അടിപൊളി കളർ ടൈലൊക്കെ ഇട്ടിട്ട് നല്ല സൂപ്പറായിട്ടുണ്ട്. നല്ല സിറ്റൗട്ടൊക്കെ കണ്ടില്ലേ. സിറ്റൗട്ട് എന്നുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നമുക്ക് കണ്ടില്ലേ, നല്ല മഴയൊക്കെ പെയ്ത് നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതിൽ മൊത്തം പിന്നെ 4 ബെഡ്റൂമാണുള്ളത്. 4 ബെഡ്റൂമിനും അറ്റാച്ച്ഡ് ബാത്റൂമുണ്ട്. കട്ടള, ജനൽ, വാതിൽ എന്ന് വേണ്ട എല്ലാ സംഭവങ്ങളും എല്ലാതും മരം കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. എല്ലാം മരത്തിലാണ് കൊത്തുപണികളെല്ലാം ചെയ്തിട്ടുള്ളത് കേട്ടോ. നല്ല വൈറ്റ് പെയിൻ്റൊക്കെ അടിച്ച് നല്ല അടിപൊളി ഒരു വീടുമാണ് അല്ലേ. ഇനി നമുക്ക് ഇതിൻ്റെ ഉൾവശമൊക്കെ കാണിച്ചു തരാം. നമ്മൾ കയറി വരുമ്പോൾ തന്നെ നമുക്കൊരു ചെറിയൊരു പൂജാ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് പൂജ ചെയ്യാൻ പൂജാ റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ ചെറിയൊരു ഇതായിട്ടുണ്ട്. നമ്മൾ ഇവിടുന്ന് ഇങ്ങനെ കയറി വരുമ്പോൾ ഇവിടെ നമുക്ക് ഇവിടെ ഒരു ഹാളുണ്ട് കേട്ടോ. അത്യാവശ്യം വലിയൊരു ഹാൾ തന്നെയാണ് അവിടെ ഉള്ളത്.
നല്ല നീറ്റായിട്ട് കൊണ്ടുനടക്കുന്നുണ്ട്. നല്ല അടിപൊളി ഒരു വീടാണ്, നല്ല സെറ്റപ്പ് വീട്. ഒരു വലിയ ഫാമിലിക്കാണെങ്കിൽ വലിയ ഫാമിലിക്ക്, ഇടത്തരം ഫാമിലിക്കാണെങ്കിൽ അവർക്ക് താമസിക്കാൻ പറ്റുന്ന രീതിയിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ആദ്യത്തെ ഒരു ബെഡ്റൂം എന്ന് പറഞ്ഞാൽ നമ്മൾ ഈ ഹാളിൽ നിന്ന് ഈ ലെഫ്റ്റ് സൈഡിൽ തന്നെയാണ് ആദ്യത്തെ ഒരു ബെഡ്റൂം എന്ന് പറഞ്ഞാൽ. ബെഡ്റൂമൊക്കെ അത്യാവശ്യം വലിയൊരു ബെഡ്റൂമാണ് കണ്ടില്ലേ. പിന്നെ നിലമൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ട് നല്ല വൈറ്റ് പെയിൻ്റ് അടിച്ച് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. പിന്നെ നമുക്ക് ഈ ഒരു ബാത്റൂം, നമുക്ക് ഈ റൂമിന് ഒരു കോമൺ ആയിട്ടുള്ളൊരു ബാത്റൂം കൂടി ഉണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു ചെറിയ ഷെൽഫുണ്ട്. പിന്നെ നമുക്ക് എന്തെങ്കിലും സ്റ്റോർ റാക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്കിവിടെ വരുന്നുണ്ട്. നമ്മൾ ഈ ഒരു റൂമാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഇനി നമ്മൾ ഇവിടുന്ന് ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടുത്തെ നമുക്ക് ഒരു ഡൈനിങ് ഹാളായിട്ട് ഇവിടെ അത്യാവശ്യം വലിയൊരു ഡൈനിങ് ഹാളുണ്ട് കണ്ടില്ലേ. പിന്നെ സ്റ്റെയർ കേസ് മുകളിലോട്ട് പോകാനുള്ള സ്റ്റെയർ കേസൊക്കെ നമുക്ക് ഈ ഒരു ഡൈനിങ് ഹാളിൽ തന്നെ ഉണ്ട്. പിന്നെ നമുക്ക് അവിടെ ഒരു കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബാത്റൂമും കൂടി ഉണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ഒരു റൂം വരുന്നത് രണ്ടാമത്തെ റൂം, താഴെയുള്ള രണ്ടാമത്തെ റൂം വരുന്നത് ഈ ഒരു സൈഡിലും, അതുപോലെ തന്നെ നമുക്ക് കിച്ചൺ വരുന്നത് ഈ ഒരു സൈഡിലുമാണ്. ഈ ഒരു സൈഡിലാണ് കിച്ചൺ വരുന്നത്. നമ്മളെ വാതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ വാതിലെല്ലാം മരം കൊണ്ടാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. അടുക്കള കണ്ടില്ല, അത്യാവശ്യം വലിയൊരു അടുക്കള തന്നെയാണ്. പിന്നെ നമുക്ക് നിലമൊക്കെ ടൈലൊക്കെ ഇട്ട് നല്ല വൃത്തിയായിട്ടുണ്ട്. പിന്നെ ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാൻ ചെറിയൊരു സെറ്റപ്പ് ഇതുണ്ട്. പിന്നെ നമുക്ക് മേലെ റാക്കും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. നമുക്ക് പുറത്ത് ഒരു വർക്ക് ഏരിയയും കൂടി ഉണ്ട്. ഇനി നമുക്ക് അടുത്തൊരു രണ്ടാമത്തെ ഈ ഒരു വീട്ടിലെ രണ്ടാമത്തെ റൂം കാണാം കേട്ടോ. റൂമൊക്കെ അത്യാവശ്യം വലിയ റൂമുകളാണ് അല്ലേ. ഇതാണിപ്പോൾ ആദ്യം കണ്ട അതേപോലത്തെ സെയിം റൂം തന്നെയാണ് ഈ രണ്ടാമതുള്ളത്. ടൈലൊക്കെ ഇട്ട നല്ലൊരു രസമുള്ളൊരു ടൈലും കാര്യങ്ങളൊക്കെയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിനും ഉണ്ടൊരു കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ളൊരു ബാത്റൂം. എല്ലാ റൂമിനും കോമൺ ബാത്റൂം ഉണ്ട്. ഇനി നമുക്ക് ഇതുണ്ടല്ലോ അപ്പുറത്തെ റൂമിലുള്ള അതേപോലെ തന്നെ റാക്കും കാര്യങ്ങളൊക്കെ സെയിം അതേപോലെ തന്നെയാണ് എല്ലാ റൂമുകളിലും എല്ലാ റൂമും ഒരേപോലെ തന്നെയാണ് പണി കഴിപ്പിച്ചിട്ടുള്ളത്. നമ്മൾ രണ്ടാമത്തെ റൂം കണ്ടു, കിച്ചൺ കണ്ടു. ഇനി നമുക്ക് മേലെ ഒന്ന് പോയി നോക്കാം കേട്ടോ. അതാണ് സ്റ്റെയർ കേസൊക്കെ ഉള്ളത്. മേലെ വരുമ്പം അത്യാവശ്യം വലിയൊരു ഹാൾ തന്നെ ഉണ്ട് കേട്ടോ നമുക്ക് മുകളിൽ. പിന്നെ മുകളിലുള്ള ഫസ്റ്റ് റൂം ഞാൻ കാണിച്ചു തരാം. ഇതാണ് മേലുള്ള ഫസ്റ്റ് റൂം എന്ന് പറഞ്ഞാൽ. താഴെയുള്ള റൂമും മേലുള്ള റൂമും ഏകദേശം സെയിം തന്നെയാണ്, ഒരേപോലെ തന്നെയാണ്, ഒരേപോലത്തെ ഡിസൈനാണ് താഴെയുള്ള റൂമും മേലുള്ള റൂമും. പിന്നെ മേലുള്ള റൂമിൻ്റെ ടൈലിൻ്റെ കളർ, ടൈലൊക്കെ ഈ ഒരു കളറിലാണ്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു കോമൺ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ബാത്റൂം ഉണ്ട് കേട്ടോ. എല്ലാ റൂമിനും ബാത്റൂം അറ്റാച്ച്ഡ് ബാത്റൂം ഉള്ളൊരു വീടാണ്.
അപ്പം മൂന്നാമത്തെ റൂം നമ്മൾ കണ്ടു. ഇനി അടുത്തത് വരുന്നത് ഇത് നാലാമത്തെ റൂം. നാലാമത്തെ റൂം ഉണ്ടെന്ന് പറഞ്ഞതാണ്. അതിനും കോമൺ ആയിട്ട് ഉപയോഗിക്കാനുള്ള ഒരു ബാത്റൂമും കൂടിയുണ്ട്. പിന്നെ നമുക്ക് മേലെ റാക്കും കാര്യങ്ങളും എല്ലാ സംഭവങ്ങളും ഈ റൂമിൽ വരുന്നുണ്ട്. ഇത്രയൊക്കെയാണ് നമ്മൾ ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞത്. വീടൊക്കെ കണ്ടില്ലേ നിങ്ങൾ? വീടൊക്കെ എങ്ങനെയുണ്ട് സംഭവം? അടിപൊളി വീടും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം 3-4 ബെഡ്റൂമുള്ള അറ്റാച്ച്ഡ് ബാത്റൂമുള്ള നല്ല അടിപൊളി ഒരു കിടിലം വീടാണല്ലേ. പിന്നുള്ള ആദ്യത്തെ ഒരു ബോർവെൽ ഇവിടെയാണുള്ളത്. പിന്നെ നമുക്ക് ഇതിനകത്ത് ഒരു കുളം ഉണ്ട്. പിന്നെ അത് ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് ആയിട്ട് ഇവിടെ ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി നമുക്ക് ഇതിനകത്തുള്ള ഒരു കുളം ഞാൻ കാണിച്ചു തരാം കേട്ടോ. നിലവിലിപ്പോൾ ഒരു ഇതിനകത്ത് അത്യാവശ്യം വലിയൊരു 10-60 പശുക്കളെ വളർത്താൻ പറ്റുന്ന പാകത്തിലുള്ളൊരു ഫാം ഇപ്പോൾ നടത്തുന്നുണ്ട്. അപ്പോൾ അതിനകത്തോട്ടൊക്കെ വെള്ളത്തിൻ്റെ സൗകര്യത്തിനൊക്കെ ഉള്ള വെള്ളം എടുക്കാനുള്ളൊരു കുളമാണ് കേട്ടോ. അത് അത്യാവശ്യം വലിയ കുളമാണ്, ഇഷ്ടംപോലെ വെള്ളമുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ വീടിനോട് ചാരിയതാണ് ചെറിയൊരു വീട്, ചെറിയൊരു ഷെഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ പണിക്കാർക്ക് താമസിക്കാനോ അതല്ലാന്നുണ്ടെങ്കിൽ എന്തെങ്കിലും സാധനങ്ങൾ എന്തെങ്കിലും സ്റ്റോർ ചെയ്ത് വെക്കാനോ അതിനൊക്കെ ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ഇതിൻ്റെ ഈ പ്ലോട്ടിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഫാമാണ് കേട്ടോ. പിന്നെ ഞങ്ങളൊരു ഫാമൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ നല്ല കിടിലം പ്രോപ്പർട്ടിയാണത്. ഫാമൊക്കെ ചോദിച്ചിട്ട് ഫാം നടത്താൻ പറ്റുന്ന സ്ഥലങ്ങളൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യലുണ്ട്. അവർക്ക് പറ്റുന്ന നല്ല ലെവൽ പ്ലോട്ടാണ് കേട്ടോ അത്. ഇവിടെ നിന്ന് നോക്കിയാൽ നമ്മളെ സ്ഥലത്തിൻ്റെ അങ്ങേ അറ്റം വരെ കാണുകയും ചെയ്യും. നിലവിലിപ്പോൾ ഇതിനകത്ത് ഇതാണ് പുല്ല്, തീറ്റപ്പുല്ല് ഒക്കെ വെക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം ഒരു 10-20 പശുക്കൾ നമ്മൾ ഈ ഒരു പ്ലോട്ടിനകത്ത് ഇവർ വളർത്തുന്നുണ്ട് അല്ലേ. ഇതാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിൻ്റെ ഒരു ഏകദേശ രൂപം എന്ന് പറഞ്ഞാൽ. നല്ലൊരു മഴ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ ഈ ഒരു പ്ലോട്ട് മൊത്തം 5 ഏക്കർ സ്ഥലമാണുള്ളത്. അതിനകത്ത് ഫുള്ള് തെങ്ങൊക്കെ ഉണ്ട്. അത്യാവശ്യം നല്ലോണം കായ പിടിക്കുന്ന തെങ്ങുകളാണ്. അത്യാവശ്യം നല്ല വരുമാനമൊക്കെ കിട്ടുന്നുണ്ട് നമുക്ക് ഇതിനകത്തുനിന്ന്. നമ്മൾ ഈ ഒരു പറമ്പിൻ്റെ മെയിനായിട്ടുള്ളൊരു അട്രാക്ഷൻ എന്ന് പറഞ്ഞാൽ ഈ ഒരു പശു ഫാമാണ് കേട്ടോ. ഒരു 100-100 പശുക്കളെ വളർത്താൻ പറ്റുന്ന എല്ലാ സൗകര്യങ്ങളുള്ള നല്ല അടിപൊളി ഒരു ഫാമും കൂടി ഉണ്ട് ഇതിനകത്ത് കേട്ടോ. അപ്പോൾ നിങ്ങളൊരു ഫാമൊക്കെ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിലെങ്കിൽ നിങ്ങൾക്കൊക്കെ എടുക്കാൻ പറ്റുന്ന നല്ലൊരു കിടിലം പ്രോപ്പർട്ടി, നല്ലൊരു സ്ഥലമാണ്. പിന്നെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങൾക്ക് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ വേറെ ഒരു കാര്യങ്ങളും ചെയ്യേണ്ടി ഇതില്ല. പുതിയതായിട്ടൊരു ഫാം നടത്തുകയാണെന്നുണ്ടെങ്കിൽ ഒരു 100-100 പശുക്കളെ നിങ്ങൾക്ക് നിഷ്പ്രയാസം നമുക്ക് കൊണ്ടുപോയിട്ട് ഇതിനകത്ത് ഇട്ട് വളർത്തുകയും ചെയ്യാം. ഈ കാണുന്നത് ബയോഗ്യാസ് പ്ലാന്റ് ആണ്. അതുപോലെ തന്നെ നമുക്ക് ഇതിൻ്റെ അടുത്ത് പിന്നെ പശുവിൻ്റെ ചാണകം ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു ഷെഡും കാര്യങ്ങളെല്ലാം ഉണ്ട് ഉണ്ടല്ലേ. എല്ലാ വർക്കും കാര്യങ്ങളും ഇവർ ചെയ്ത് ഫുള്ള് ഫിനിഷാക്കി വെച്ചേക്കാണ് കേട്ടോ. എക്സ്ട്രാ വർക്കോ കാര്യങ്ങളോ ഒന്നും ചെയ്യണ്ട.
ഇനി നമുക്ക് ഫാമിൻ്റെ ഉള്ളിൽ ഞാനൊന്ന് കാണിച്ചു തരാം കേട്ടോ. എല്ലാവിധ സൗകര്യങ്ങളുള്ള കറണ്ട് ഇലക്ട്രിക്കൽ വർക്കാണെന്നുണ്ടെങ്കിലും എല്ലാം കഴിഞ്ഞതാണ്. കണ്ടില്ലേ, പശു ഫാം എന്ന് പറഞ്ഞാൽ നല്ല എല്ലാ സജ്ജീകരണങ്ങളുള്ള എല്ലാ സജ്ജീകരണം ചെയ്ത നല്ല അടിപൊളി ഒരു ഫാമുണ്ട് കേട്ടോ. ഇതിനകത്ത് പശുവിനെ ഇപ്പോൾ ഇവർ കൊടുക്കുന്നില്ല. ഈ ഫാം, ഈ ഷെഡ്, ഇങ്ങനത്തെ ഈ സംഭവങ്ങൾ മാത്രമേ ഉള്ളൂ. പശുവിനെ ഇപ്പോൾ ഇവർ കൊണ്ടുപോകുന്നതാണ് ഇവരിപ്പോൾ പറഞ്ഞിട്ടുള്ളത്. പശുവിനെ കച്ചവടത്തിലുണ്ടാവില്ല. ഫാമൊക്കെ തുടങ്ങേണ്ട ആൾക്കാരുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളിട്ടോ. ഇതുപോലുള്ള പശുക്കളൊക്കെ വളർത്തി പരിചയമുള്ള ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് പറ്റും. അതുപോലെ തന്നെ ഫാം തെരഞ്ഞ് ചോദിച്ച് നടക്കുന്ന ആൾക്കാർക്ക് പറ്റും. പിന്നെ ഇതിനകത്ത് എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. കാലിത്തീറ്റൊക്കെ സ്റ്റോർ ചെയ്ത് വെക്കണമെന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യമുണ്ട്. പിന്നെ ഇതിപ്പം പുല്ലൊക്കെ മുറിച്ച് കൊടുക്കുന്ന മെഷീനാണ്. പുല്ലൊക്കെ മുറിച്ച് മുറിച്ച് പശുവിനിട്ട് കൊടുക്കുന്നത്. അതുപോലെ തന്നെ ഇതൊക്കെ കാലിത്തീറ്റയൊക്കെ കൊണ്ട് സ്റ്റോർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലുള്ള അതിനുള്ള സെറ്റപ്പ്. പിന്നെ ഇത് പശുവിനെ കറക്കുന്ന മെഷീന്. എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ട് കേട്ടോ. രണ്ടാൾ. പിന്നെ ഇവരിപ്പോൾ ഇതിനകത്ത് കുറച്ച് ഒരു ആട് ഫാം നടത്തിയിട്ടുണ്ടായിരുന്നു പറഞ്ഞു. അപ്പോൾ ഇതാണ് ആട് ഫാം. അതിനെ കെട്ടി അതിനെ അഴിച്ചു വിട്ട് വളർത്താനാണ് ഈ ഒരു ഇങ്ങനെ ഒരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല മതിലൊക്കെ കെട്ടി പിന്നെ ആടിനെ ഇതിനകത്ത് മൊത്തം അഴിച്ചു വിടലായിരുന്നു. ഇപ്പോൾ ആടിനെ ഇപ്പോൾ ഇവർ വളർത്തുന്നില്ല. പിന്നെ നമ്മൾ 2 ബോർവെൽ ഉണ്ടെന്ന് പറഞ്ഞു. അതിൽ രണ്ടാമത്തെ ബോർവെൽ ഇതാണ് രണ്ടാമത്തെ ബോർവെൽ. പശുഫാമിനോട് ചാരിയിട്ട് തന്നെയാണ് രണ്ടാമത്തെ ബോർവെൽ ഉള്ളത്. പിന്നെ ഇത് പണിക്കാർക്ക് താമസിക്കാൻ പാകത്തുള്ള ഒരു വീടാണ്. 2 റൂമൊക്കെ ഉള്ള ഒരു സാധാ സെറ്റപ്പായിട്ട് ചെറിയൊരു വീട് കാര്യങ്ങളൊക്കെയാണ്. പിന്നെ നമ്മളെ പറമ്പിൻ്റെ അതിര് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല നീളവും കാര്യങ്ങളൊക്കെ ഉണ്ട്. മൊത്തം 5 ഏക്കർ പ്ലോട്ടാണെന്ന് നമ്മൾ പറഞ്ഞു. ഇലക്ട്രിക് പോസ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മളെ പറമ്പിൽ തന്നെ ഉണ്ട്. പിന്നെ അതിരൊക്കെ അങ്ങ് ദൂരെ വരെ ഉണ്ട് കേട്ടോ. അത്ര അങ്ങ് തലക്കലൊരു വീട് കാണുന്നുണ്ട്. ആ വീടിൻ്റെ അടുത്ത് വരെ നമ്മളെ പറമ്പ് വരുന്നുണ്ട്. പിന്നെ നമ്മളെ പ്ലോട്ട്, നമ്മളെ ഫ്രണ്ടിലുള്ള വീട് ആ കാണുന്നതാണ്. അവിടെയാണ് റോഡ്, അതിൻ്റെ ഫ്രണ്ടിലാണ് റോഡ് വരുന്നത്. പിന്നെ കണ്ടില്ല നിങ്ങൾ, പുറകിലൊക്കെ ഫുള്ള് ഒരു തീറ്റപ്പുല്ല് നട്ടുപിടിപ്പിച്ചേക്കാണ്. പ്ലാവ്, മാവ്, അങ്ങനെയുള്ള കുറേ ഫലവൃക്ഷങ്ങൾ ഉള്ള മരങ്ങളും വേറെ ഉണ്ട് കേട്ടോ. കണ്ടില്ലേ, തീറ്റപ്പുല്ലാണ് ഇപ്പോൾ ഈ വെച്ച് പിടിപ്പിച്ചിട്ടുള്ളത്. അത്യാവശ്യം നല്ല ഒരു പ്ലോട്ടാണ്, ലെവൽ പ്ലോട്ടാണ്. കണ്ടില്ലേ നിങ്ങൾ, ഫുള്ള് മണ്ണാണ്. പിന്നെ കല്ലോ അങ്ങനെയുള്ള വെട്ടുകല്ലോ അങ്ങനെയുള്ള സ്ഥലമല്ല, ഫുള്ള് മണ്ണുള്ള സ്ഥലമാണ്. പിന്നെ ഫാം ചെയ്യാനും പിന്നെ നിങ്ങൾക്കൊരു മുതൽ എടുത്തിടണം എന്നൊക്കെ താല്പര്യമുള്ള ആൾക്കാരുണ്ടാവും. അവർക്കൊക്കെ പറ്റിയ നല്ലൊരു കിടിലം പ്രോപ്പർട്ടി ഉണ്ടോ.
ഗൾഫിലുള്ള ആൾക്കാർക്കൊക്കെ സ്ഥലങ്ങളൊക്കെ മേടിച്ചിടാൻ താല്പര്യമുള്ള ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ പറ്റിയ നല്ല കിടുക്കാച്ചൊരു പ്ലോട്ടാണ്. വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്നൊന്ന് വന്നോളി, കോൺടാക്ട് ചെയ്തോളി. സ്ഥലം വരുന്നത് നമ്മളെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂർ എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്ന് വെറും 7 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് ഈ ഒരു പ്ലോട്ട് വരുന്നത്. ചെറിയ വിലയാണ് പാർട്ടി ചോദിക്കുന്നത്. പിന്നെ നമുക്ക് ഇതിനകത്തൊരു ആട് ഫാം ഉണ്ട്, അതും കൂടി ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതാണ് നമുക്ക് ഇതിനകത്തൊരു ആട് ഫാം ഉണ്ട് എന്ന് പറഞ്ഞത്. അത്യാവശ്യം സെറ്റപ്പായിട്ട് തന്നെ നമ്മളെ ഫാം ചെയ്തിട്ടുണ്ട്. ഇനി വേറൊരു കാര്യം എന്താ വെച്ചാൽ ഇത് ലെവൽ പ്ലോട്ടാണ്. വീടൊക്കെ ചെറിയ ചെറിയ വീടുകളൊക്കെ പണിത് കൊടുക്കുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ നല്ല സ്ഥലമാണ്. അപ്പോൾ എങ്ങനെ നമ്മൾ ഈ ഒരു 5 ഏക്കർ പ്ലോട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? നമ്മളെ കണ്ണൂർ ജില്ലയിലെ പയ്യന്നൂരിൽ നിന്ന് വെറും 7 കിലോമീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിന് ഇതിൻ്റെ ഓണർ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറഞ്ഞാൽ സെന്റിന് വെറും 80,000 രൂപയാണ് ചോദിക്കുന്നത്. അതും ചെറിയ രീതിയിൽ നെഗോഷ്യബിൾ ആയിട്ട് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഈ ഒരു പ്രോപ്പർട്ടി സ്വന്തമാക്കണം എന്നൊക്കെ താല്പര്യം ഉണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലൊന്ന് എത്രയും പെട്ടെന്നൊന്ന് കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഈ നിങ്ങളുടെ സ്ഥലങ്ങൾ ഏതെങ്കിലും സെയിൽ ചെയ്യാനൊക്കെ ഉണ്ടെങ്കിൽ അതിനും നമ്മുടെ നമ്പറുമായിട്ടൊന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. പിന്നെ നിങ്ങളുടെ അറിവിൽ ഫാമൊക്കെ ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ നടക്കുന്നുണ്ട്. അവർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമുക്ക് മറ്റൊരു അടിപൊളി ഒരു കിടിലം പ്രോപ്പർട്ടി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ. ബൈ.